ഭാര്യയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ മോൻസൺ മാവുങ്കലെത്തി. ചേർത്തല വല്ലയിൽ ക്ഷേത്രത്തിന് സമീപത്തുള്ള വീട്ടിലാണ് ആദ്യം എത്തിച്ചത്. മുട്ടമ്പള്ളിയിൽ സംസ്കാര ചടങ്ങിന് ശേഷമാണ് മോൻസൺ മാവുങ്കലിനെ കൊണ്ടുപോയത്. പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതി ചേർത്തല സ്വദേശി മോൻസൺ മാവുങ്കലിന്റെ ഭാര്യ മോൻസി എന്ന് വിളിക്കുന്ന ത്രേസ്യാമ്മ ബുധനാഴ്ച രാവിലെ ചേർത്തല ട്രഷറിയിൽ പെൻഷൻ വാങ്ങാനെത്തിയപ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംസ്കാര ചടങ്ങുകൾ. വൈകിട്ട് 3:30 മണിയോടെ തൃശൂർ ജയിലിൽ നിന്നും മോൻസൺ മാവുങ്കലിനെ കൊണ്ടുവന്നു. ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾക്കും ശേഷമാണ് മോൻസനെ കൊണ്ടുപോയത്. Time news, Cherthala. Win media, Cherthala.